നമ്മുടെ സൗഹൃദങ്ങൾക്കും ബന്ധങ്ങൾക്കുമൊക്കെ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? വീട്ടുകാരും നാട്ടുകാരും അടങ്ങിയ ചെറിയ സമൂഹത്തിൽ വലിയ സന്തോഷം കണ്ടെത്തിയിരുന്ന ആ പഴയകാലമൊക്കെ ഇപ്പോൾ ഓർമ്മകളാണ്. സ്വന്തം ജീവിതത്തിലേക്ക് ഉൾവലിയുന്ന പലർക്കും സമൂഹ മാധ്യമങ്ങളിലെ പരന്നുകിടക്കുന്ന സൗഹൃദങ്ങളോടാണ് താല്പര്യം. ദേശവും ഭാഷയും മറ്റ് അതിർവരമ്പുകളൊന്നുമില്ലാതെ സല്ലപിക്കാനും സന്തോഷിക്കാനുമുള്ള ഇടം. സൗഹൃദങ്ങൾക്ക് ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഒക്കെ ഉണ്ടെങ്കിൽ പ്രണയിക്കാനും വികാരങ്ങൾ പങ്കുവയ്ക്കാനും നിരവധി ഡേറ്റിംഗ് ആപ്പുകൾ സോഷ്യൽ മീഡിയയുടെ ഭാഗമാണ്. നേരിൽ പരിചയമുള്ള ആളുകളെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത ഈ ലോകത്ത് ഡേറ്റിംഗ് ആപ്പുകളിലെ സൗഹൃദങ്ങളെ എത്രത്തോളം വിശ്വസിക്കാനാകും? ചിലർ ഫേക്ക് I ഡികൾ ഉപയോഗിച്ചും മറ്റു ചിലർ സ്വന്തം ഐഡന്റിറ്റി മറച്ചു വെച്ചുമാണ് ഈ ആപ്പുകളിൽ പ്രത്യക്ഷപ്പെടുന്നത്. കാസർഗോഡ് ഗേ ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട പതിനാറുകാരനെ പീഡിപ്പിച്ച കേസിന് പിന്നാലെ തിരുവനന്തപുരത്ത് ഡേറ്റിംഗ് ആപ്പിലൂടെ പ്രണയം നടിച്ച് പെൺകുട്ടിയെ ഗർഭിണിയാക്കിയ സംഭവവും പുറത്തു വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെ സൗഹൃദ കെണിയും കളമശ്ശേരിയിലെ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസും ഉൾപ്പെടെ വിശദമായി പരിശോധിക്കുകയാണ് Police Patrol. സ്വാഗതം. സ്നേഹിക്കാനും സല്ലപിക്കാനും ആശയങ്ങൾ പങ്കുവെക്കാനും ആരുമില്ല. എന്നെ കേൾക്കാൻ പോലും ആർക്കും സമയമില്ല. ഇങ്ങനെ വിഷമിക്കുന്ന ആളുകളെ ലക്ഷ്യമിട്ടാണ് സോഷ്യൽ മീഡിയയിലെ ഡേറ്റിംഗ് ആപ്പുകളുടെ പ്രവർത്തനം. അവിടെ എത്ര സമയം വേണമെങ്കിലും സംസാരിച്ചിരിക്കാൻ നിരവധി സുഹൃത്തുക്കളുണ്ടാകും. സ്വന്തം വികാരങ്ങൾ പങ്കുവെക്കാനും സൗകര്യമുണ്ട്. എന്നാൽ ഇത്തരം ഡേറ്റിംഗ് ആപ്പുകളുടെ കെണിയെക്കുറിച്ച് കൂടി തിരിച്ചറിയുന്നത് നല്ലതാണ്. തിരുവനന്തപുരം സ്വദേശിനിയായ യുവതിയെ കൂത്താട്ടുകുളം സ്വദേശി അഖിൽ പരിചയപ്പെടുന്നത് ഡേറ്റിംഗ് ആപ്പ് വഴിയാണ്. വിവാഹിതനായ അഖിൽ അക്കാര്യം മറച്ചുവെച്ചാണ് യുവതിയുമായി അടുക്കുന്നത്. താൻ അനാഥനാണെന്ന് പറഞ്ഞ് അവരുടെ സഹതാപം നേടി. അങ്ങനെ സൗഹൃദം പ്രണയമായി വളർന്നു. ഒടുവിൽ അവൾ ഗർഭിണിയായതോടെ യുവാവ് മുങ്ങി. യുവതിയെ പ്രണയം നടിച്ച് പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ ഇരുപത്തിനാലുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
താൻ അനാഥനാണെന്നും മറ്റാരും ഒപ്പമില്ലെന്നും പറഞ്ഞായിരുന്നു ഇരുപത്തിനാലുകാരൻ അഖിൽ യുവതിയെ പരിചയപ്പെട്ടത്. പരിചയപ്പെട്ടപ്പോൾ തന്നെ യുവതിയെ ചതിയിൽ വീഴ്ത്താൻ എളുപ്പമാണെന്ന് മനസ്സിലാക്കിയ അഖിൽ ഒറ്റപ്പെടലിന്റെ സങ്കടം പറഞ്ഞ് യുവതിയുമായി കൂടുതൽ അടുക്കാൻ ശ്രമിച്ചു. പിന്നീട് പ്രണയം നടിച്ച് അഖിൽ യുവതിക്ക് പിന്നാലെ കൂടി. താൻ വിവാഹിതനാണെന്ന വിവരം മറച്ചുവച്ചായിരുന്നു അഖിൽ യുവതിയുമായി അടുത്തത്.
ഇതിനിടെ യുവതി ഗർഭിണിയായതോടെ അഖിൽ മുങ്ങി. താൻ ചതിക്കപ്പെട്ടെന്ന് മനസ്സിലാക്കിയ യുവതി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പോലീസിന്റെ പിടിയിലാകുന്നത്. ഇതിനു മുമ്പും ഇയാൾ ഇത്തരത്തിൽ യുവതികളുമായി പരിചയപ്പെട്ട ശേഷം പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ് സൂചന. പീഡനത്തിനിരയായവർ പോലീസിൽ പരാതി നൽകാതായതോടെ ഇയാൾ കൂടുതൽ പേരെ ചതിക്കുഴിയിൽപ്പെടുത്തുകയായിരുന്നുവെന്നാണ് വിവരം. ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെട്ട ശേഷം ലൈംഗിക ചൂഷണം നടത്തുന്ന സംഭവങ്ങൾ ആവർത്തിക്കുന്നതോടെ പോലീസും ജാഗ്രതയിലാണ്. News eighteen Thiruvananthapuram.
ഇതര സംസ്ഥാനക്കാരായ ദമ്പതികൾ പകൽ സമയങ്ങളിൽ ജോലിക്ക് പോകുമ്പോൾ അവരുടെ മക്കളുടെ സുരക്ഷ ഒരു ചോദ്യചിഹ്നമാണ്. വീട്ടു പരിസരത്തും മറ്റും കുഞ്ഞുങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കും, അല്ലെങ്കിൽ അയൽ വീടുകളിൽ പോകും. ഇങ്ങനെയുള്ള കുട്ടികൾ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നത് മാതാപിതാക്കൾ പോലും അറിയാറില്ല. എറണാകുളം കളമശ്ശേരിയിൽ ആറു വയസ്സുകാരിയെ അയൽവീട്ടിൽ താമസിച്ചിരുന്ന യുവാവ് മാസങ്ങളോളമാണ് പീഡിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം കുട്ടി ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിച്ചതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. കേസിൽ മറയൂർ സ്വദേശിയായ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോളേജ് വിദ്യാർത്ഥിയായ ഇയാൾ ഇവരുടെ വീടിന് സമീപത്തുള്ള മുറിയിൽ താമസിച്ചു വരികയായിരുന്നു.
നാളുകളായി ഇയാൾ കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ചിട്ടുണ്ട് എന്നാണ് മെഡിക്കൽ റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് വീട്ടുകാർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പീഡന വിവരം പുറത്തുവരുന്നു. ആശുപത്രിയിൽ നിന്നാണ് വിവരം പോലീസിനെയും അറിയിക്കുന്നത്. വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷമാണ് പ്രതിയെക്കുറിച്ചുള്ള സൂചനകളിലേക്ക് എത്തുന്നത്. മൂന്നാർ കാന്തല്ലൂരിൽ നിന്നാണ് പ്രതി മറയൂർ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കളമശ്ശേരി പോലീസിന് പരാതി ലഭിക്കുന്നത്. കുട്ടിയുടെ വീട്ടിൽ വെച്ചും സ്വന്തം വീട്ടിൽ വെച്ചും കുഞ്ഞിനെ പീഡിപ്പിച്ചു എന്നതാണ് പരാതിയിലുള്ളത്. ബലാത്സംഗ കുറ്റം ചുമത്തിയാണ് യുവാവിനെതിരെ കേസെടുത്തിരിക്കുന്നത്. News eighteen Kochi.
ഇപ്പോഴത്തെ പിള്ളേർക്ക് വഴക്കിടാനും തല്ലുകൂടാനും പല കാരണങ്ങളുമുണ്ട്. അതിൽ ലഹരിയോ അല്ലെങ്കിൽ ബെസ്റ്റിയോ ആകാം പ്രശ്നം. കാസർഗോഡ് പടന്നക്കാട് സ്വകാര്യ ആശുപത്രിയിൽ കയറി യുവാവിനെ സംഘം ചേർന്ന് മർദ്ദിച്ചത് ഒരു പെൺകുട്ടിയുമായുള്ള സൗഹൃദത്തിൻ്റെ പേരിലാണ്. നേരത്തെ ഉണ്ടായ മർദ്ദനത്തിൽ പരിക്കേറ്റ് ചികിത്സയ്ക്ക് എത്തിയപ്പോഴാണ് എട്ടംഗ സംഘം ആശുപത്രിയിലെത്തി ആക്രമണം അഴിച്ചുവിട്ടത്. ആശുപത്രിയിൽ നടന്ന ആക്രമണത്തിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു. സംഭവത്തിൽ ഹോസ്ദുർഗ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
കാഞ്ഞങ്ങാട് പടന്നക്കാട്ട് അക്രമത്തിൽ പരിക്കേറ്റവരെ എട്ടംഗ സംഘം ആശുപത്രിയിൽ കയറി വീണ്ടും ആക്രമിച്ചു. പടന്നക്കാട് സ്വദേശികളായ സഹദ്, അഫ്സൽ, മുബഷീർ എന്നിവർക്കാണ് അക്രമത്തിൽ പരിക്കേറ്റത്. ചുറ്റിക കൊണ്ട് തലക്കടിയേറ്റും മൂക്കിന്റെ പാലം തകർന്ന നിലയിലും യുവാക്കൾ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ആശുപത്രിയിൽ നടന്ന ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യം പുറത്തുവന്നു. ഒരു യുവാവും പെൺകുട്ടിയും തമ്മിലുണ്ടായ സൗഹൃദവുമായി ബന്ധപ്പെട്ട വിഷയമാണ് കൂട്ടത്തല്ലിൽ കലാശിച്ചത്. കഴിഞ്ഞ ദിവസം സഹദിനെയും അഫ്സലിനെയും ചർച്ചയ്ക്കെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി ആക്രമിച്ചതായാണ് പരാതി. ഇരുവരും സഞ്ചരിച്ച ബൈക്ക് അടിച്ചു തകർക്കുകയും യുവാക്കളെ ആക്രമിക്കുകയായിരുന്നുവെന്ന് പരിക്കേറ്റവർ പറയുന്നു. പരിക്കേറ്റ സഹദിനെയും അഫ്സലിനെയും മുബഷീറിനെയും പടന്നക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ഡോക്ടർ പരിശോധിക്കുന്നതിനിടെ രണ്ടു കാറുകളിലായി എത്തിയ എട്ടംഗ സംഘം ആശുപത്രിക്കുള്ളിൽ വെച്ചാണ് മൂന്ന് പേരെയും ആക്രമിച്ചത്. സംഭവത്തിൽ ഹോസ്ദുർഗ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News eighteen Kasaragod.
Online തട്ടിപ്പ് സംഘങ്ങളെ പിടിച്ച് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ഏത് രീതിയിലാണ് അവർ നമ്മളെ കൊള്ളയടിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. തിരുവനന്തപുരം കഴക്കൂട്ടം കൊളത്തൂർ സ്വദേശിയായ ജെയിംസിനെ കബളിപ്പിച്ച് ഒൻപത് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തത് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ പേരിൽ വ്യാജ ആപ്പ് രൂപീകരിച്ചാണ്. ഓൺലൈൻ ട്രേഡിംഗ് വഴി പണം തട്ടിയ കർണാടക സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കർണാടക സ്വദേശിയായ പ്രകാശ് ഇരപ്പയെയാണ് തുമ്പ പോലീസ് പിടികൂടിയത്. വിവിധ സംസ്ഥാനങ്ങളിൽ സമാനമായ നിരവധി കേസുകളിൽ പ്രതിയാണ് ഇയാളെന്ന് പോലീസ് പറയുന്നു.
കൊട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ പേരിൽ വ്യാജ ആപ്പ് രൂപീകരിച്ചായിരുന്നു പ്രകാശ് ഇരപ്പ തട്ടിപ്പ് നടത്തിയത്. കൊട്ടക് സെക്യൂരിറ്റി ആപ്പ് എന്ന പേരിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഒരു ലിങ്ക് ഉണ്ടാക്കി വിശ്വസിപ്പിച്ച് ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം ഒൻപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ തട്ടിയെടുക്കുകയായിരുന്നു. ഡൽഹി, കർണാടക എന്നിവിടങ്ങളിലെ രണ്ട് അക്കൗണ്ടുകളിലേക്കാണ് പണം തട്ടിയത്. ഡൽഹി കൊട്ടക് മഹീന്ദ്ര ബാങ്ക് വഴി മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും കർണാടക ബാങ്കിലെ അക്കൗണ്ട് വഴി ആറ് ലക്ഷം രൂപയുമാണ് തട്ടിയെടുത്തത്. അറസ്റ്റിലായ പ്രകാശ് ഇരപ്പയെ സമാനമായ കേസിൽ നേരത്തെ എറണാകുളം റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എറണാകുളം സ്വദേശിയിൽ നിന്നും പതിനൊന്ന് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലായിരുന്നു അറസ്റ്റ്. ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും സമാനമായ കേസുകളിൽ പ്രതിയാണ് പ്രകാശ് ഇരപ്പ. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News eighteen Thiruvananthapuram.
മികച്ച ജോലിയും നല്ല ജീവിത നിലവാരവും തേടിയാണ് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. എന്നാൽ പലയിടത്തും ഇന്ത്യക്കാർക്ക് നേരെ ആ രാജ്യത്തെ പൗരന്മാർ ആക്രമണം അഴിച്ചുവിടുന്ന സാഹചര്യമുണ്ട്. ചെറിയ പ്രശ്നങ്ങളിൽ പോലും വാക്കുതർക്കവും പിന്നീട് കൊലപാതകവും വരെ അരങ്ങേറും. തിരുവനന്തപുരം ആറാലുമൂട് സ്വദേശി അഖിൽ അശോക് എന്ന യുവാവ് സൗദിയിൽ കൊല്ലപ്പെട്ടത് സൗദി പൗരനുമായുള്ള വഴക്കിനിടെയാണ്. കേസിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം എത്രയും വേഗം നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് മലയാളി സംഘടനകളും അഖിലിൻ്റെ ബന്ധുക്കളും.
സൗദി പൗരനുമായുള്ള വാക്കുതർക്കത്തെ തുടർന്ന് സ്റ്റെയർകേസിന്റെ പടികളിൽ വീണ് അഖിൽ മരിച്ചതായാണ് വിവരം. അഖിൽ വീണതിനെ തുടർന്ന് പരിഭ്രാന്തനായ സൗദി സ്വദേശി സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടിരുന്നു. സംഭവത്തിന് ദൃക്സാക്ഷിയായ സുഡാനി പൗരനാണ് പോലീസിന് വിവരം അറിയിച്ചത്. സ്ഥലത്തെത്തിയ പോലീസ് ഉടൻ തന്നെ സൗദി പൗരനെ തിരിച്ചറിയുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ ഏഴു വർഷമായി ദമാമിന് സമീപം ഖത്താഫിൽ എ സി ടെക്നീഷ്യനായി ജോലി ചെയ്യുകയായിരുന്നു അഖിൽ. സംഭവ സ്ഥലത്ത് എന്തിന് അഖിലെത്തി എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. സൗദി പൗരനും അഖിലും തമ്മിലുള്ള തർക്കത്തിന് പിന്നിലെ കാരണങ്ങൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. അഖിലിനൊപ്പം ഖത്തീഫിൽ സന്ദർശക വിസയ്ക്കെത്തിയ അച്ഛനും അമ്മയും ഭാര്യയും രണ്ടു ദിവസം മുമ്പാണ് നാട്ടിലേക്ക് തിരിച്ചത്. അഖിലിന്റെ റിയാദിലുള്ള സഹോദരനും ബന്ധുക്കളും ആശുപത്രിയിലെത്തി മൃതദേഹം തിരിച്ചറിഞ്ഞു. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ മൃതദേഹം എത്രയും വേഗം നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് മലയാളി സംഘടനകളും അഖിലിന്റെ ബന്ധുക്കളും.
News eighteen Riyadh.
അങ്ങേയറ്റം തരം താണ രാഷ്ട്രീയ പോരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. അതിൽ ഇരകളാകുന്നവരിലും പ്രതിപട്ടികയിലും എല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട്. സി പി എം നേതാവ് കെ ജെ ഷൈനെതിരായ സൈബർ അധിക്ഷേപത്തിന് പിന്നാലെ കോൺഗ്രസുകാരുടെ കുടുംബാംഗങ്ങളെയും ഭാര്യമാരെയും വരെയും വേട്ടയാടുന്ന അവസ്ഥ. തനിക്കും കുടുംബത്തിനും നേരെ സൈബർ ആക്രമണമെന്ന പരാതിയുമായി കോൺഗ്രസ് പ്രവർത്തകൻ ഗോപാലകൃഷ്ണന്റെ ഭാര്യയും പോലീസിനെ സമീപിച്ചു. അതിനിടെ സമൂഹ മാധ്യമങ്ങളിലെ അധിക്ഷേപത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെതിരെയും കെ ജെ ഷൈൻ പോലീസിൽ പരാതി നൽകി. സൈബർ ആക്രമണ കേസിൽ പോലീസിന്റെ നടപടികൾ വേഗത്തിലാക്കിയിട്ടുണ്ട്.
തന്റെയും Vypin M L A K N ഉണ്ണികൃഷ്ണന്റെയും ചിത്രങ്ങൾ സഹിതം സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപം നടത്തിയെന്നാണ് ഷൈനിന്റെ പരാതി. നേരത്തെ നൽകിയ പരാതിക്ക് പുറമെയാണ് ഇപ്പോൾ പുതിയ പരാതി നൽകിയിരിക്കുന്നത്. വിവാദമായതോടെ വി എസ് സുജിത്ത് പോസ്റ്റ് പിൻവലിച്ചു. കോൺഗ്രസ് പ്രവർത്തകരാണ് സൈബർ ആക്രമണത്തിന് പിന്നിലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് കെ ജെ ഷൈൻ പരാതി നൽകിയിരുന്നത്. പരാതി വന്നതോടെ പലരും പോസ്റ്റുകൾ പിൻവലിച്ചിരുന്നു. അതേസമയം തനിക്കും കുടുംബത്തിനും നേരെ സൈബർ ആക്രമണമെന്ന പരാതിയുമായി കോൺഗ്രസ് നേതാവ് ഗോപാലകൃഷ്ണന്റെ ഭാര്യയും പോലീസിനെ സമീപിച്ചു. തന്നെയും കുടുംബത്തെയും ചിത്രങ്ങൾ ഉപയോഗിച്ച് അപകീർത്തിപ്പെടുത്തുന്നുവെന്നാണ് പരാതി. ഗോപാലകൃഷ്ണന്റെ സഹോദരന്റെ മരുമകളും പരാതി നൽകിയിട്ടുണ്ട്. എറണാകുളം റൂറൽ എസ് പിക്കും സൈബർ ഡോമിനുമാണ് പരാതി നൽകിയത്. സി പി എം നേതാവ് കെ ജെ ഷൈൻ നൽകിയ അപകീർത്തി പരാതിയിൽ ഒന്നാം പ്രതിയാണ് ഗോപാലകൃഷ്ണൻ. അതേസമയം ഷൈനെതിരായ സൈബർ ആക്രമണ കേസിൽ അന്വേഷണം വേഗത്തിലാക്കി പോലീസ്. മെറ്റയിൽ നിന്നും സമൂഹ മാധ്യമങ്ങളുടെ പോസ്റ്റുകളുടെ ഉറവിടം തേടിയതിനു പിന്നാലെ വേഗം മറുപടി വേണമെന്നാവശ്യപ്പെട്ട് വീണ്ടും മെയിൽ അയച്ചിട്ടുണ്ട്. പോസ്റ്റുകൾ വന്ന അക്കൗണ്ടുകൾ അവർ തന്നെയാണോ കൈകാര്യം ചെയ്യുന്നതെന്ന് ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. മെറ്റയിൽ നിന്നുള്ള റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷമാകും പ്രാദേശിക കോൺഗ്രസ് നേതാവ് സി കെ ഗോപാലകൃഷ്ണനെയും യൂട്യൂബ് ചാനലുടമ കെ എൻ ഷാജഹാനെയും ചോദ്യം ചെയ്യുക. നൂറിലേറെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. കൂടുതൽ പേരെ പ്രതി ചേർക്കാനും സാധ്യതയുണ്ട്. Vypin M L A K N Unnikrishnan കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നു. മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്.
News eighteen Kochi.
Party ഭരിക്കുന്ന സംസ്ഥാനത്ത് സഖാക്കളുടെ അനുമതിയില്ലാതെ ഒരു കാര്യവും നടക്കാത്ത അവസ്ഥയാണ്. മുൻപൊക്കെ നോക്കുകൂലി ആവശ്യമായിരുന്നെങ്കിൽ ഇപ്പോൾ കൈക്കൂലി വേണം. തിരുവനന്തപുരം ചാലയിൽ പുരയിടം നിരപ്പാക്കാൻ മണ്ണ് ലോബിയോട് അരലക്ഷം രൂപ കൈക്കൂലി ചോദിക്കുന്ന സി പി എം പ്രാദേശിക നേതാവിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. C P M branch secretary രാജ്കുമാറാണ് കൈക്കൂലി ആവശ്യപ്പെട്ടത്. മുൻപ് വീട് കയറിയ ആക്രമണം നടത്തി മാല പിടിച്ചുപറിച്ച കേസിൽ പ്രതിയായതിനെ തുടർന്ന് ഇയാളെ ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്തു നിന്നും നീക്കിയതാണ്. കഴിഞ്ഞ സമ്മേളനത്തിന് ശേഷം രാജ്കുമാർ പൂർവാധികം കരുത്തോടെ സെക്രട്ടറി സ്ഥാനത്ത് തിരിച്ചെത്തുകയായിരുന്നു.
തിരുവനന്തപുരം കരമനയ്ക്ക് സമീപം നെടുങ്കോടാണ് സംഭവം. സ്ഥലത്തെ പുരയിടം നികത്താൻ മണ്ണ് ലോബിയിൽ നിന്ന് മുപ്പതിനായിരം രൂപ വാങ്ങിയ രാജ്കുമാർ അത് പോരെന്നും അരലക്ഷം രൂപ നൽകണമെന്നും ആവശ്യപ്പെടുന്നു. പിന്നീട് മുപ്പതിനായിരം രൂപ തിരിച്ചു നൽകുന്നതും അരലക്ഷം നൽകിയേ പറ്റൂവെന്ന് ആവശ്യപ്പെടുന്നതും വ്യക്തമാണ്. ഒരു മാസം മുമ്പ് കാലടി ഐരാണിമുട്ടം ഹോമിയോ കോളേജ് റോഡിന്റെ ഫർണിച്ചർ കട കേന്ദ്രീകരിച്ചായിരുന്നു ഇടപാടുകൾ നടന്നത്. പുരയിടത്തിലേക്ക് മണ്ണുമായി എത്തിയ ലോറി തടഞ്ഞതിന് പിന്നാലെ മണ്ണ് ലോബിയുടെ പ്രതിനിധി രാജ്കുമാറുമായി സംസാരിക്കുന്നതാണ് ദൃശ്യത്തിലുള്ളത്. നിർധന കുടുംബത്തെ സഹായിക്കാൻ ഒരു ലക്ഷം വേണമെന്ന് പറഞ്ഞായിരുന്നു രാജ്കുമാർ പണം ആവശ്യപ്പെട്ടത്. പിന്നീടിത് അരലക്ഷമായി കുറച്ചു. ഇതിന്റെ ആദ്യഘട്ടമായിട്ടായിരുന്നു മുപ്പതിനായിരം രൂപ നൽകിയത്. നേരത്തെ കരുമത്ത് വീട് കയറി ആക്രമണം നടത്തിയ കേസിൽ രാജ്കുമാർ പ്രതിയായിട്ടുണ്ട്. ഇതേ തുടർന്ന് പാർട്ടിയിൽ അച്ചടക്ക നടപടി നേരിട്ട രാജ്കുമാർ പിന്നീട് മുതിർന്ന നേതാവിന്റെ ഇടപെടലിനെ തുടർന്ന് സ്ഥാനത്തേക്ക് തിരിച്ചെത്തുകയായിരുന്നു. News eighteen Thiruvananthapuram.
കേരളത്തിലെ പോലീസുകാർ ആഭ്യന്തര വകുപ്പിന് സാമാന്യം നല്ല ചീത്തപ്പേരുണ്ടാക്കുന്നുണ്ട്. കസ്റ്റഡി മർദ്ദനവും കൈക്കൂലിയുമൊക്കെയായി കാക്കിയിട്ടവർ വിലസുമ്പോൾ വയനാട്ടിൽ നിന്ന് ഒരു കുഴൽപ്പണം തട്ടിയെടുത്ത പോലീസുകാരെ കുറിച്ച് കൂടി അറിയണം. വയനാട്ടിൽ കുഴൽപ്പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചതിന് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കൂട്ട നടപടി. വൈത്തിരി സ്റ്റേഷനിലെ എസ് എച്ച് ഒ ഉൾപ്പെടെ നാല് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. ഉദ്യോഗസ്ഥർക്കെതിരെ കവർച്ചയ്ക്കും കുഴൽപ്പണം കടത്തുകാരെ മർദ്ദിച്ചതിനും ഭീഷണിപ്പെടുത്തിയതിനും കേസെടുത്തിട്ടുണ്ട്. കൈക്കൂലി, സാമ്പത്തിക ക്രമക്കേട് ഉൾപ്പെടെ നിരവധി ആരോപണങ്ങൾ മുൻപ് ഉയർന്നു വന്നിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ നടപടി നേരിട്ട സി ഐ അനിൽകുമാർ.
Vythiri station S H O Anilkumar, A S I Bineesh, senior civil police ഓഫീസർമാരായ അബ്ദുൾ ഷുക്കൂർ, അബ്ദുൾ മജീദ് എന്നിവരെയാണ് I G suspend ചെയ്തത്. ഈ മാസം പതിനഞ്ചിനാണ് പോലീസുകാർ കുഴൽപ്പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചത്. പിടിച്ചെടുത്ത കുഴൽപ്പണം റിപ്പോർട്ട് ചെയ്യാതെ പൂഴ്ത്തിയതിനാണ് ജില്ലാ പോലീസ് മേധാവി തബോഷ് ബസുമതാരിയുടെ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഉത്തരമേഖലാ I G Rajpal Meena ഇവരെ സസ്പെൻഡ് ചെയ്തത്. മലപ്പുറം സ്വദേശികൾക്ക് കൈമാറാനായി ചുണ്ടേൽ സ്വദേശി കൊണ്ടുവന്ന മൂന്ന് ദശാംശം മൂന്ന് ലക്ഷം രൂപയാണ് പോലീസ് പിടിച്ചെടുത്തത്. എന്നാൽ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുകയോ പണത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുകയോ ഉണ്ടായില്ല. ഇതിനു പിന്നാലെ ചുണ്ടേൽ സ്വദേശിയായ യുവാവ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചതായി ബോധ്യപ്പെടുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നാലു പേർക്കെതിരെയും നടപടിയെടുത്തത്. ഉദ്യോഗസ്ഥർക്കെതിരെ കവർച്ചയ്ക്കും കേസെടുത്തിട്ടുണ്ട്. കുഴൽപ്പണം കടത്തുകാരെ മർദ്ദിച്ചതിനും ഭീഷണിപ്പെടുത്തിയതിനുമാണ് കേസ്. സി ഐ അനിൽകുമാറിനെതിരെ മുൻപും ആരോപണമുയർന്ന സാഹചര്യത്തിൽ വിശദമായ അന്വേഷണം വ്യാപിപ്പിക്കും. News eighteen Wayanad.
Thiruvananthapuram Kallada Pakistan മുക്ക് സ്വദേശി അഷ്റഫിൻ്റെ ഒരു ദുരിത കഥയിലേക്കാണിനി. സ്വന്തം വീടിൻ്റെ മുന്നിൽ നിന്നാണ് അഷ്റഫിൻ്റെ ബൈക്ക് മോഷണം പോയത്. കേസിൽ കള്ളനെ പോലീസ് പൊക്കുകയും ചെയ്തു. പക്ഷേ ആറ് മാസം കഴിഞ്ഞിട്ടും മോഷ്ടിച്ച ബൈക്ക് മാത്രം കിട്ടിയിട്ടില്ല. മാത്രമല്ല, മോഷണം പോയ ബൈക്കിൽ നിന്ന് മൂന്ന് തവണ ഹെൽമെറ്റ് വെക്കാത്തതിന് പെറ്റിയും വന്നു. ഓരോ തവണ അഷ്റഫ് പരാതിയുമായി സ്റ്റേഷനിൽ പോകുമ്പോഴും ബൈക്ക് കണ്ടെത്താൻ അന്വേഷണം നടക്കുന്നുവെന്നാണ് പോലീസ് ആവർത്തിക്കുന്നത്.
കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിനാലിന് രാത്രി വീടിന്റെ മുന്നിൽ നിന്ന് ബൈക്ക് മോഷണം പോയതിനെ തുടർന്നാണ് പാങ്ങോട് പോലീസിൽ പരാതി നൽകിയത്. പോലീസ് കേസെടുത്ത് എഫ്ഐആർ ഇട്ട് മൂന്ന് മാസത്തിനുള്ളിൽ പ്രതികളെയും പിടിച്ചു. നിരവധി മോഷണക്കേസിലെ പ്രതികളായ രണ്ടുപേരെ വീട്ടിൽ കൊണ്ടുവന്ന് തെളിവെടുപ്പും നടത്തി. പള്ളിക്കലിൽ നിന്ന് ബൈക്ക് മോഷ്ടിച്ചവർ പെട്രോൾ തീർന്നപ്പോൾ അവിടെ വെച്ച് തന്നെ തീയിട്ടു. തുടർന്ന് അഷറഫിന്റെ ബൈക്ക് എടുത്തു കൊണ്ടുപോവുകയായിരുന്നു. പ്രതികളെ പിടികൂടിയെങ്കിലും അഷറഫിന്റെ ബൈക്ക് എവിടെയെന്ന് ഇതുവരെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ബൈക്ക് മോഷണം പോയി ആറുമാസം പിന്നിടുമ്പോൾ മൂന്ന് തവണ ഹെൽമറ്റ് ഇല്ലാതെ ബൈക്ക് ഓടിച്ചതിന് എം വി ഡിയിൽ നിന്ന് അഷറഫിന് പെറ്റിയും വന്നിരുന്നു. നെടുമങ്ങാട്, വർക്കല, കല്ലമ്പലം എന്നീ സ്ഥലങ്ങളിൽ നിന്നാണ് പെറ്റിയെത്തിയത്.
അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പെറ്റി വരുന്നു. കല്ലമ്പലത്തു നിന്ന് പെറ്റി വരുന്നുണ്ട്. അതുപോലെ ആനാട്, വർക്കല, അവസാനമായിട്ട് വർക്കലയിൽ നിന്നാണ് പെറ്റി വന്നിട്ടുള്ളത്. തെളിവെടുപ്പ് വന്ന് നോക്കിയിട്ട് അവർ മറ്റേ താഴത്തെ വണ്ടിയുടെ തെളിവെടുപ്പിന് വേണ്ടിയാണ് അവർ കൊണ്ടുവന്നത്. എന്നിട്ട് എൻ്റെ വീട്ടിലും കൂടെ വന്ന് തെളിവെടുപ്പെന്ന് പറഞ്ഞ് നോക്കി അത് ഒരു യാതൊരുവിധ ഇതുവരെയ്ക്കും യാതൊരുവിധ ഒരു വിവരവും കിട്ടുന്നില്ല. മാ ആറ് മാസത്തോളമായി ഒരു വിവരവും ഇല്ല. ഞങ്ങളതിൻ്റെ പിറകെ നടന്ന് എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് പോലും അവരൊന്നും പറയുന്നത് കിട്ടുന്നില്ല, നോക്കുന്നില്ല, നോക്കുന്നുണ്ട് നോക്കുന്നുണ്ടെന്നും പോലീസ് പറയണല്ലാതെ ഒരു വിവരവും ഇതുവരെയ്ക്കും എനിക്ക് കിട്ടിയിട്ടില്ല.
ബൈക്കിന് വേണ്ടി അന്വേഷണം നടത്തുന്നു എന്നാണ് പോലീസ് ആവർത്തിക്കുന്നത്. എന്നാൽ ബൈക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, മോഷണം പോയ ബൈക്കിന് പെറ്റിയടക്കേണ്ട ദുരവസ്ഥയിലുമാണ് അഷറഫ്. News eighteen Thiruvananthapuram.
Kozhikode താമരശ്ശേരിയും എരഞ്ഞിപ്പാലവുമൊക്കെ ലഹരി മാഫിയയുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളാണ്. മയക്കുമരുന്നിന് അടിമകളായ ചെറുപ്പക്കാർ പല വീടുകളിലും കണ്ണീരായി മാറിയ കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇവിടേക്ക് ലഹരി ഒഴുകുന്നത്. ഇത് യുവാക്കൾക്ക് എത്തിച്ചു നൽകാൻ കാറിലും ബൈക്കിലുമൊക്കെ സംഘങ്ങളുണ്ട്. എരഞ്ഞിപ്പാലത്ത് കാറിലെത്തി ലഹരി വിൽപ്പന നടത്തുന്നതിനിടെ മലപ്പുറം സ്വദേശി പോലീസിന്റെ പിടിയിലായി. മലപ്പുറം പള്ളിക്കൽ ബസാർ സ്വദേശി മുഹമ്മദ് വാഹിദാണ് അറസ്റ്റിലായത്.
കോഴിക്കോട്ടെ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വ്യാപാരം നടക്കുന്നതായി മുൻപും പരാതി ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് എരഞ്ഞിപ്പാലം അടക്കമുള്ള മേഖലകൾ കേന്ദ്രീകരിച്ച് പോലീസും എക്സൈസും പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. കാറിലെത്തിയാണ് മലപ്പുറം പള്ളിക്കൽ ബസാർ സ്വദേശി മുഹമ്മദ് വാഹിദ് മയക്കുമരുന്ന് കച്ചവടം നടത്തിയത്. എരഞ്ഞിപ്പാലം ബിവറേജസ് കോർപ്പറേഷന് സമീപത്തെ പാർക്കിങ്ങിൽ വെച്ച് ലഹരി വിൽപ്പന നടത്തുന്നതിനിടെ പോലീസിനെ കണ്ട് വാഹനം അപകടകരമായ രീതിയിൽ മുന്നോട്ടെടുക്കാൻ ശ്രമിച്ചതാണ് പോലീസിന് സംശയം തോന്നിപ്പിച്ചത്. കാറിലുണ്ടായിരുന്ന രണ്ടുപേർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. പിടിയിലായ മുഹമ്മദ് വാഹിദിൽ നിന്നും രണ്ട് ദശാംശം അഞ്ച് രണ്ട് gram M D M A കണ്ടെടുത്തു. ഇയാൾ മുൻപും മയക്കുമരുന്ന് കേസിലെ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടാണ് വിൽപ്പന നടത്തിയിരുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News eighteen Kozhikode.
ലഹരിയും മദ്യവും കാരണം നമ്മുടെ നാട്ടിൽ എത്രയോ കുടുംബങ്ങളാണ് തകർന്നിട്ടുള്ളത്. മയക്കുമരുന്നിന് അടിമകളായ മക്കളെയോർത്ത് കണ്ണീരൊഴുക്കുന്ന അമ്മമാർ പല വീടുകളിലുമുണ്ട്. എന്നാൽ മാതാപിതാക്കളുടെ വേദനയും കണ്ണീരും ആർക്കും മനസ്സിലാക്കാൻ കഴിയും. ചെറിയ സന്തോഷത്തിനും താൽക്കാലിക സുഖത്തിനും വേണ്ടിയാണ് പല ചെറുപ്പക്കാരും ലഹരി ഉപയോഗിക്കുന്നത്. മയക്കുമരുന്ന് സംഘങ്ങൾ അത്രയേറെ ഈ നാടിനെ പിടിമുറുക്കിയിരിക്കുന്നു. മലപ്പുറത്ത് രണ്ടിടങ്ങളിൽ നിന്നായി നാൽപ്പത് ഗ്രാം എം ഡി എം എ ആണ് പിടികൂടിയത്. മഞ്ചേരിയിലും എടക്കരയിലുമായി നടത്തിയ പരിശോധനയിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു.
മഞ്ചേരി, എടക്കര എന്നിവിടങ്ങളിലായി പോലീസും ഡാൻസാഫും നടത്തിയ പരിശോധനയിലാണ് മാരക രാസലഹരിയായ എം ഡി എം എയുടെ വൻ ശേഖരം പിടികൂടിയത്. മഞ്ചേരി നിരന്നപറമ്പിൽ നിന്ന് മുപ്പത് ഗ്രാം എം ഡി എം എയുമായി രണ്ടുപേരെയും എടക്കരയിലെ വാടക ക്വാർട്ടേഴ്സിൽ നിന്ന് പത്ത് ഗ്രാം എം ഡി എം എയും പിടിച്ചെടുത്തു. മഞ്ചേരിയിൽ ആഡംബര കാറിൽ കടത്തുകയായിരുന്ന മയക്കുമരുന്നുമായി തൃപ്പനച്ചി സ്വദേശി ഷാഹുൽ ഹമീദ്, കാരപ്പറമ്പ് കൂട്ടാവ് സ്വദേശി സജ്മീർ എന്നിവരെ അറസ്റ്റ് ചെയ്തു. മഞ്ചേരി, അരീക്കോട്, കാരാപ്പറമ്പ്, പൂക്കളത്തൂർ, തൃപ്പനച്ചി മേഖലകളിൽ വിദ്യാർത്ഥികളെയും യുവാക്കളെയും ലക്ഷ്യമിട്ടാണ് മയക്കുമരുന്ന് എത്തിച്ചത്. ലഹരി വിൽപ്പനയിലൂടെ സമ്പാദിച്ച അരലക്ഷത്തോളം രൂപയും ഗ്ലാസ് ഫ്യൂമുകളും വിൽപ്പനയ്ക്കായി M D M A pack ചെയ്യുന്നതിനുപയോഗിക്കുന്ന ചെറിയ പ്ലാസ്റ്റിക് സീപ്പ് ലോക്ക് കവറുകളും ലഹരി കടത്താൻ ഉപയോഗിച്ച ആഡംബര കാറും സംഘത്തിൽ നിന്ന് പിടിച്ചെടുത്തു. Malappuram D Y S P K M Biju, narcotic cell D Y S P Sibi എന്നിവരുടെ മേൽനോട്ടത്തിൽ Manjeri C I Pratap Kumar, S I M K Naveen Shash എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. എടക്കര പാലേമാട്ടെ വാടക ക്വാർട്ടേഴ്സിൽ നിന്നാണ് പത്ത് ഗ്രാം എം ഡി എം എയുമായി പാലേമാട് സ്വദേശി സാജിർ മോനെ എടക്കര പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് പിടികൂടിയത്. ക്വാർട്ടേഴ്സിൽ എം ഡി എം എ സൂക്ഷിച്ചിട്ടുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. ഗ്രാമിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിലാണ് ഇയാൾ എം ഡി എം എ വിൽപ്പന നടത്തിയിരുന്നത്. എടക്കര എസ് ഐ പി ജയകൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു മയക്കുമരുന്ന് വേട്ട. News eighteen Tirur.
കേരളത്തിൽ ചില വിശേഷ ദിവസങ്ങളിൽ ബാറുകൾക്കും മദ്യവിൽപ്പനശാലകൾക്കുമെല്ലാം അവധിയാണ്. എന്നാൽ രാവിലെ രണ്ട് സ്മോൾ അടിച്ചില്ലെങ്കിൽ കൈവിറയ്ക്കുന്നവരെ കാണാറില്ലേ? അങ്ങനെയുള്ള ആളുകളെ സഹായിക്കാൻ ഭയങ്കര സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ചില ചേട്ടന്മാർ നാട്ടുമ്പുറങ്ങളിലുണ്ട്. ഏത് ദിവസവും വിളിച്ചാൽ മദ്യവുമായി വെളിപ്പുറത്തെത്തും.
കാസർഗോഡ് കോയിപ്പാടി സ്വദേശി പ്രഭാകരൻ ഇങ്ങനെ വീട് കേന്ദ്രീകരിച്ച് അനധികൃത മദ്യവിൽപ്പന നടത്തുന്നയാളാണ്. കുളിമുറിയിലെ ചുമരിൽ രഹസ്യ അറ ഉണ്ടാക്കിയാണ് ഇയാൾ മദ്യം സൂക്ഷിച്ചിരുന്നത്. രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് നടത്തിയ റെയ്ഡിൽ പ്രഭാകരന്റെ വീട്ടിൽ നിന്ന് ഗോവൻ നിർമ്മിത വിദേശ മദ്യവും അൻപത്തിരണ്ട് പാക്കറ്റ് കർണാടക മദ്യവും പിടിച്ചെടുത്തു.
അന്യ സംസ്ഥാനത്ത് നിന്ന്
ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയ്ക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യേണ്ടി വരുന്നത് ലഹരിയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. കൊച്ചുകുട്ടികൾ മുതൽ യുവാക്കൾ വരെ എല്ലാവരും ഉൾപ്പെട്ടിരിക്കുന്ന ലഹരിയുടെ ഒരു വല. എന്താണ് നമ്മുടെ യുവതലമുറയ്ക്ക് സംഭവിക്കുന്നത് എന്നൊക്കെ എല്ലാവരും ചോദിച്ചു കാണും. പക്ഷേ അവരുടെ പ്രശ്നങ്ങളെ, അത് കുട്ടികൾ മുതൽ യുവാക്കൾ വരെ അവരുടെ പ്രശ്നങ്ങളെ കേൾക്കുന്നതിന്, മനസ്സിലാക്കുന്നതിന് ഒരു പരിഹാരം.